എല്ലാവർക്കും വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. വിപണി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരുന്നത് നെഗറ്റീവ് സോണിലാണെങ്കിലും ബജറ്റിനെ ഏറെ പ്രതീക്ഷയോടെയാണ് നിക്ഷേപകർ നോക്കിക്കാണുന്നത്. ബജറ്റിന് തൊട്ട് മുമ്പുള്ള ഈ ആഴ്ചയിലെ ട്രെൻഡ് പരിശോധിച്ച് നമ്മൾ രണ്ട് ഓഹരികളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ഓഹരി കല്യാൺ ജ്വല്ലേഴ്സാണ്, രണ്ടാമത്തെ ഓഹരി പിഎൻസി ഇൻഫ്രാടെക് ആണ്. പിന്റു, കല്യാൺ ജ്വല്ലറി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ടി ടി എസ് കല്യാണരാമൻ തൃശ്ശൂരിൽ സ്ഥാപിച്ച കമ്പനിയാണ്. ഈ കമ്പനി ഒരു കേരള കമ്പനിയാണെന്ന് മാത്രമല്ല, മലയാളികൾക്കും ഇന്ത്യക്കാർ ഇന്ന് ഇന്ത്യക്കാർക്കും ഏറെ പരിചിതമുള്ള ഒരു ആഗോള ബ്രാൻഡ് എന്ന് തന്നെ പറയാം. മറ്റു രാജ്യങ്ങളിലെല്ലാം തന്നെ കല്യാൺ ജ്വല്ലേഴ്സ് അതിൻ്റെ ഔട്ട്ലെറ്റുമായി എത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഫണ്ടമെൻ്റലായ കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് എന്താണ് പറയാനുള്ളത്?
പൂർണ്ണമായിട്ടൊരു മലയാളി കമ്പനി അല്ലെങ്കിൽ കേരള സ്റ്റോക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഇതാണ് കല്യാൺ ജ്വല്ലേഴ്സ്. തൊണ്ണൂറ്റി മൂന്നിൽ സാർ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി മൂന്നിലാണ് ഇതിൻ്റെ ആരംഭം. തൃശ്ശൂരിലാണ് കമ്പനി ഇത്ര അധികം വളർന്ന് ഇനിയിപ്പം ഈ ഉടൻ തന്നെ യു എസിലോട്ടും ഒരാദ്യത്തെ ഷോറൂമൊക്കെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണെന്ന് ഈയിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്വാർട്ടർ വൺ റിസൾട്ടോടനുബന്ധിച്ച്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും അത് തൃശ്ശൂർ കേന്ദ്രമായി തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ മലയാളി ഒരു കമ്പനി എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഒന്നിലൊക്കെ I P ആയിട്ട് വന്ന സമയത്ത് എൺപത്താറ് എൺപത്തേഴ് പ്രൈസ് ബാൻഡിൽ നിന്നൊരു ഒരു ഓഹരിയാണ് ഇപ്പോൾ ഈ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ നിലവാരങ്ങളിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നോക്കുമ്പോഴും ഫിഫ്റ്റി ടു വീക്ക് ഹൈഡ് three percentage മാത്രമാണ് താഴെയുള്ളത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ഇരുന്നൂറ്റി മുപ്പത് ശതമാനത്തോളം നേട്ടവും നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്.
അത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഏരിയയാണ്. കാരണം അൻപത്തിരണ്ട് ആഴ്ചയിലെ ലോ നോക്കുമ്പോൾ നൂറ്റി അറുപത്തി മൂന്നാണ്, ഹൈ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ലെവലാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷം മുമ്പ് ഒരു പതിനായിരം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് ഏകദേശം മുപ്പത്തൊന്നായിരം രൂപയോളം മൂന്ന് മടങ്ങോളം വർധനവാണ് ഇതിൽ വരുന്നത്.
അതെ, ക്യാപിറ്റൽ അപ്രിസിയേഷൻ.
ഈ അപ്പ് ആൻഡ് ഡൗൺ എങ്ങനെ, ഇത്രയും വലിയൊരു അപ്പ് ആൻഡ് ഡൗൺ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കുതിപ്പ് എങ്ങനെ വരുന്നു എന്ന് വേറെ രീതിയിൽ ചോദിക്കാം.
അത് ആ ഒരു സമയത്ത് ഒന്നും മാർക്കറ്റിലും മൊത്തത്തിലുണ്ടായിരിക്കുന്ന ഒരു ഉണർവുണ്ട്. അതിനോട് സംബന്ധിച്ച് ഒരു വർഷം മുന്നേ കമ്പനിയുടെ ഒരു ഫ്യൂച്ചറുള്ള പ്രോസ്പെക്ടസ് നോക്കിയിട്ടുണ്ട്. അതിനോട് തന്നെ കമ്പനിയുടെ എക്സ്പാൻഷൻ, ക്വാളിറ്റി, അങ്ങനെ പല ഘടകങ്ങളും നോക്കിയിട്ട് അതിലോട്ട് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഘടകം നോക്കുകയാണെങ്കിലും കഴിഞ്ഞൊരു റീസെൻ്റ്ലി ഇത് നോക്കുമ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലൊരു സ്റ്റേക്ക് വർധന ഈ ഒരു ഓഹരിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ക്വാർട്ടറിൽ പോലും ഡി എസും എഫ് ഐസും ഇതിൽ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത്രയും വലിയൊരു ബൈ വരുമ്പോൾ ഒരു ഒരു ഇൻക്രീസ് ഒരു പ്രൈസിലും ഉണ്ടാവും. ഇതിന് ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പിന്നെ നമുക്ക് കമ്പനിയുടെ ഒരു അടിസ്ഥാന കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഒരു ടോപ്പ് ക്വാളിറ്റി മാനേജ്മെൻറ്റാണ്. നിലവിൽ നല്ല രീതിയിൽ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തേഴ് ഷോറൂംസാണ് അവർക്കുള്ളത്. India, U S, U S അല്ല, ഇന്ത്യ, ഗൾഫ് അങ്ങനെ നോക്കുമ്പം പിന്നെ അവർക്കൊരു ഓൺലൈൻ രീതിയിൽ കാൻഡിയർ എന്നും പറഞ്ഞൊരു ഷോറൂംസ് ഉണ്ട്. ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇപ്പം ക്വാർട്ടർ വൺ റിസൾട്ടിൽ അവരത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോഴും മൈ കല്യാണൊക്കെ പോലെ ഒരു ഷോറൂമിൻ്റെ ഒരു വൈഡ് റേഡിയസിൽ തന്നെ ഇച്ചിരൂടെ ഒരു സർവീസ് നൽകാനും കൂടുതൽ കസ്റ്റമേഴ്സിലോട്ട് എത്തിച്ചേരാനും my കല്യാൺ ഷോറൂംസ് ഒക്കെ പറഞ്ഞിട്ട് ആ രീതിയിലൊക്കെ ഒരു പ്രവർത്തനമുണ്ട്. ഇപ്പോൾ ഒരു വോളിയം ബേസ്ഡ് അല്ലെ റവന്യൂ ബേസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ ഇന്ത്യയിലെ one of the largest retail gold റീറ്റെയിലേഴ്സിൽ ഒന്നാണ് കല്യാൺ ജുവലേഴ്സ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ പ്രോമിസിംഗ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ
അല്ല, ഇതിൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഉദാഹരണത്തിന് സ്വർണത്തിൻ്റെ വില തീർച്ചയായിട്ടും ഓഹരി വിപണിയെ ബാധിക്കും. രണ്ട്, ഗവൺമെൻറ് പോളിസികൾ, ഡിഫറെൻറ്റ് വ്യത്യസ്ത സമയങ്ങളിലുള്ള ഗവൺമെൻറ് എക്സ്പോർട്ട് ഇമ്പോർട്ട് പോളിസികളും ഈ ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എല്ലാം ഓൺലൈനായി മാറുന്നൊരു കാലത്ത് ഇത്തരം ഫിസിക്കൽ ഔട്ട്ലെറ്റുകളുടെ ഭാവി എന്തായിരിക്കും? അത് നമ്മൾ ചലഞ്ചിങ്, കാരണം ഇ കൊമേഴ്സുകൾ സാർവത്രികമായിട്ട് വരികയല്ലേ? അപ്പം
ഗോൾഡിനോട് ബന്ധപ്പെടുത്തിയിട്ടാണോ ചോദ്യം?
അതെ, ഗോൾഡിനോട് ബന്ധപ്പെടുത്തി തന്നെ.
ഗോൾഡ് ഒരു ടാഞ്ചിബിൾ അസറ്റാണ്. അത് നമ്മുടെ ട്രഡീഷണലി കൾച്ചറലി ഒക്കെ ഉള്ള ഒരു കാര്യമാണ്. പിന്നെ ഗോൾഡ് നമുക്ക് കൂടുതലും ഉപഭോഗം അല്ലെങ്കിൽ അതിൻ്റെ അതൊരു ബൈയിങ് കൂടുതലും കാണുന്നത് വെഡ്ഡിങ് സീസണോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഉത്സവ സീസണോടനുബന്ധിച്ചാണ്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കമ്പനിയെ സംബന്ധിച്ച് മുന്നോട്ട് വളരെയധികം പോസിറ്റീവാണ്. കാരണം ഓണം വരുന്നു, ദീപാവലി വരുന്നു. അപ്പം അതായത് ഇപ്പം കമ്പനിക്ക് കൂടുതലും ഇപ്പോൾ അവരൊരു ഷോറൂമിൻ്റെ ഒരു കോൺസെൻട്രേഷൻ നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്ര, കർണാടക, കേരള, തമിഴ്നാട് തന്നെയാണ്. അപ്പോൾ അവർ നോൺ സൗത്ത് ഉള്ള മാർക്കറ്റിലേക്ക് ഇന്ത്യയിൽ തന്നെ അവർ ഫോറേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അടുത്ത ബിസിനസ് എക്സ്പാൻഷൻ അങ്ങോട്ടാണെന്ന് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഉത്സവ സീസണുണ്ട്, വെഡ്ഡിങ് സീസണുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴും നമ്മുടെ ഒരു കൾച്ചർ വെച്ച് നോക്കുമ്പോൾ നേരിട്ട് തന്നെ പോയി വാങ്ങാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ചോദ്യം നമുക്ക് പല രീതിയിലും വൈരുദ്ധ്യം തോന്നുന്നുണ്ട്. ഇപ്പം ഇതിനെക്കാട്ടും ഈ കാര്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബാങ്കിങ് സെക്ടറാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എച്ച് ഡി എഫ് സി ആയാലും ഈവൻ കൊടാക് ബാങ്ക് പോലും റീസെൻ്റ്ലി ബ്രിക്ക് ആൻഡ് മോട്ടാർ അല്ലെങ്കിൽ അവർ കൂടുതൽ ഷോറൂംസ് ഓപ്പൺ ചെയ്യുന്നതിനെ പറ്റി പറയുന്നുണ്ട്. എനിക്കൊന്ന് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു സവിശേഷ ഒരു കൾച്ചർ കൊണ്ടാണ് ഇപ്പോഴും നേരിട്ട് ചില കാര്യങ്ങൾക്ക് ആ ഒരു അല്ലെങ്കിൽ കൂടുതൽ കോമ്പറ്റീഷൻ കൂടിയിട്ടുള്ളതുകൊണ്ട് തന്നെ കസ്റ്റമർ സർവീസിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഒരു ഷോറൂം വർധനയുണ്ട്. അപ്പം ഇത്രയും പോലും ഇതൊക്കെ ഒന്നിലും ടാഞ്ചിബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, നമുക്ക് നേരിട്ടാണ് പ്യൂരിറ്റി നോക്കണം. പിന്നെ ഡിസൈൻ, ഇത് ഇതൊക്കെ കൂടുതലും ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിലല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റെ വാല്യൂ ഉണ്ടെങ്കിൽ പോലും കൂടുതൽ വിയറബിളായിട്ട് നമ്മൾ മേടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞ് ഇഷ്ടപ്പെട്ട് കൂടുതൽ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് പോകുമ്പോൾ ആ രീതിയിലൊരു ഇത് വേണം, ഒരു അറ്റ്മോസ്ഫിയർ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോൾഡിൻ്റെ അതൊരു ഷോറൂമിന് നമുക്ക് ഇച്ചിരി കൂടെ അത് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ബാങ്ക് സെക്ടറിലൊക്കെ അതിൽ ഇതിനേക്കാളും വളരെ വാസ്റ്റായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ റീസെൻ്റ്ലിയൊക്കെ എച്ച് ഡി എഫ് സി എത്ര ഫാസ്റ്റായിട്ടാണ് ഷോറൂം വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നു കസ്റ്റമർ കോമ്പറ്റീഷൻ വർദ്ധിക്കുന്നുണ്ട്, കസ്റ്റമർ സപ്പോർട്ട് കൊടുക്കാനുള്ള ഭാഗമായിട്ടാണ് തോന്നുന്നു ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുകയാണെങ്കിൽ. ഇനിയിപ്പം ഈ കല്യാൺ ജ്വല്ലേഴ്സിനെ നമ്മൾ ഓഹരിയുടെ നോക്കുകയാണെങ്കിലും കമ്പനിയുടെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുമ്പോഴും ഇപ്പം പൈട്രോസ്കി സ്കോർ സെവൻ ആണ്, അതൊരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് കാണിക്കുന്നതാണ്. ഒരു ലോ ഡെറ്റ് കമ്പനിയാണ്. റീസെൻ്റ്ലി ഒരുപാട് ഡെറ്റ് അവർ കുറച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒരു മൂന്ന് വർഷത്തിൽ നോക്കുമ്പോൾ revenue twenty nine point three percentage C A G R compound annual growth rate കാണിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലും തേർട്ടി പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. നേരത്തെ പ്രൈസ് റൈസിൻ്റെ കാരണമായിട്ട് പറഞ്ഞിട്ടുള്ള നമ്മൾ നോക്കുമ്പോൾ അപ്പം നമ്മൾ ഈ സ്റ്റോക്കിൻ്റെ ഒരു വില വർധനയുടെ ഒരു കാര്യമായിട്ട് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ബൈയിങ് നമുക്കിതിൽ കാണാൻ കഴിയും. പിന്നെ ഒരു റൈസിങ് നെറ്റ് ക്യാഷ് ഫ്ലോ കാണാം. ഇപ്പം അഡീഷണൽ ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള ഷോറൂംസിൻ്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷനാണത്. ക്യാഷ് ഒരു ഓപ്പറേറ്റിംഗ് ഇതിൽ തന്നെ ഒരു നമുക്ക് ക്യാഷ് ഫ്ലോ കാണാൻ കഴിയും, ഇ പി എസ് ഗ്രോത്ത് കാണാൻ കഴിയും, R O E R O C ഒക്കെ ഒക്കെ ഒരു മെച്ചപ്പെടുന്ന പ്രോഫിറ്റബിലിറ്റിയുടെ നമ്മൾ നോക്കുമ്പം ഒരു മെച്ചപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. ഈ മൊത്തത്തിലൊരു ആ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് കുഴപ്പമില്ല. പക്ഷേ വാല്യുവേഷൻ നോക്കുമ്പോൾ ഒരു ഇൻഡസ്ട്രി പിയുടെ മുകളിലാണ് ഇതിൻ്റെ ഒരു
പ്രൊമോട്ടേഴ്സ് ഇപ്പോഴും അറുപത് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഒരു ഹൈ ഹൈ പ്രൊമോട്ട്. റീസെന്റ് അവർ കുറച്ചും ഒരു മൈനറായിട്ട് സെല് ചെയ്തിട്ടുണ്ട്, അത് നമുക്കത് അത്ര കണക്കാക്കേണ്ട കാര്യമില്ല. പിന്നെ നോക്കുമ്പോഴാണെങ്കിലും ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ അതൊരു ഇൻഡസ്ട്രിയും ഇതിൻ്റെ മേളിൽ മേളിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ പ്രൈസ് ടു സെയിൽ റേഷ്യോ നോക്കുമ്പോൾ ഒരു two point nine four two point nine four ടൈംസിലാണ് നിൽക്കുന്നത്. അതുപോലെ നെറ്റ് മാർജിൻ നോക്കുമ്പോൾ ത്രീ പോയിൻറ്റ് ടു പെർസെൻറ്റ്. ഇത് നോക്കുമ്പം വാല്യുവേഷൻ നമുക്ക് ഇച്ചിരി എക്സ്പെൻസീവായിട്ട് തോന്നാം. പക്ഷേ ഫണ്ടമെൻ്റലി ഇത് ക്വാളിറ്റി ഉള്ള സ്റ്റോക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഫ്യൂച്ചറാണ് മുന്നിലുള്ളത്. അതായത് ഇപ്പോൾ ഓണം വരുന്നു, ദീപാവലി, അതായത് വെഡ്ഡിങ് സീസൺ. അപ്പം റീറ്റെയിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോളിയം ജനറേറ്റ് ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റാണ് വെഡ്ഡിങ്, ഇവിടുത്തെ ഇന്ത്യയിൽ ഇന്ത്യയിലെ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം മുന്നിൽ അത്രയും വലിയ സാധ്യതയുണ്ട്. യു എസിലോട്ട് പോകുന്നു, പുതിയ അഗ്രസീവായിട്ട് എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു സ്ഥലത്ത് വാല്യുവേഷനിൽ എക്സ്പെൻസ് ചെയ്യുന്നതിന് അവർക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഫ്രണ്ടിലുണ്ടെന്നാണ് ഞാനിതിലൂടെ ഉദ്ദേശിച്ചത്. ക്വാളിറ്റി മാനേജ്മെൻറ്റ് സ്റ്റോക്കാണ്, നമുക്കിതിനെപ്പറ്റി അങ്ങനെയൊന്നും മോശം പറയാൻ കഴിയില്ല.
ഓക്കെ, നമുക്ക് ഈ ഓഹരിയെക്കുറിച്ച് സാങ്കേതികപരമായ കാര്യങ്ങൾ എന്താണെന്ന് ശിവയിൽ നിന്നറിയാം.
നമസ്കാരം. നമ്മളിവിടെ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കാണാം സ്റ്റോക്ക് ഒരു അപ്വേഡ് മൂവ്മെൻറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലെവൽസിലൊക്കെ ഒരു സപ്ലൈ ലെവൽസ് ആയിരുന്നു. ഈ ഒരു സോണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇ എം I levels നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജൂൺ പതിനെട്ടാം തീയതി ഇ എം I twenty ലെവലിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. വോളിയം നോക്കുകയാണെങ്കിൽ അവിടെ തന്നെ ആ ഒരു ലെവൽസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ട്വൻറ്റി ഫസ്റ്റിൽ ബ്രേക്ക് ഔട്ട് ലെവലിൽ, അതേപോലെ ഈ ഒരു ക്യാൻഡിലൊക്കെ തന്നെ ട്വൻറ്റി സിക്സ്ത്തിനൊക്കെ മികച്ചൊരു വോളിയം സ്റ്റോക്കിനുള്ളതായിട്ട് കാണാം. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്കൊരു ഫിബ് ലെവൽ വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അത് എൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്നുള്ളത്. ഒരു പ്രൈസ് ആക്ഷൻ ലെവലിൽ നമ്മൾ സ്റ്റോക്കിൻ്റെ ഒരു മൂവ്മെൻറ്റ് എപ്പോഴും നോക്കുമ്പോൾ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഫിബാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ വോളിയം ക്യാൻഡിൽ നമ്മൾ നോക്കി, പ്രൈസ് ആക്ഷൻ ലെവൽസ് നോക്കി. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫിബ് ലെവൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് പോയിൻറ്റ് ടു ത്രീ സിക്സിൽ നിന്നും ഇവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാം സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ഒരു ഫൈവ് ഫോർട്ടി സിക്സ് ലെവലാണ് ഒരു ഫ്രഷ് ഹൈ എന്ന് പറയുന്നത്. അവിടെയാണ് ഒരു റെസിസ്റ്റൻസ് ഉള്ളത്. വരും ദിവസങ്ങളിൽ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഇതേ ഓഹരിയുടെ തന്നെ നമ്മളൊരു വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു ട്രെൻഡ് ലൈൻ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലെവൽ മുതൽ തന്നെ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ തന്നെ ഒരു അപ്വേഡ് മൂവ്മെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ചെറിയൊരു കൺസോളിഡേഷനിലേക്ക് പോയെങ്കിലും അതേ ട്രെൻഡ് ലൈനിലേക്ക് തന്നെ സ്റ്റോക്കിൻ്റെ മൊമെൻറ്റം തിരിച്ച് കയറിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലെ ലെവൽസുകൾ നോക്കി മാത്രം നമ്മൾ വരും ദിവസങ്ങളിൽ ട്രേഡ് പരിഗണിക്കുക. Thank you.
രണ്ടാമത്തെ ഓഹരി പിഎൻസി ഇൻഫ്രാടെക് ആണ്. അഞ്ഞൂറ്റി ഏഴ് ലെവലിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്ഥാപിതമായൊരു കമ്പനിയാണിത്. പ്രധാനമായിട്ടും കൺസ്ട്രക്ഷൻ മേഖലയിൽ, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ഓഹരിയെക്കുറിച്ച് പിന്നീട് എന്താണ് പറയാനുള്ളത്?
അത് തന്നെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓഹരി തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഏഴിലാണ് ഇപ്പോഴത്തെ ഒരു പേരിലേക്കൊക്കെ ഒരു റീനെയിം ചെയ്ത് അവർ വന്നിട്ടുള്ളത്. കൂടുതലും road road highways, fly over, അതുപോലെ തന്നെ എയർപോർട്ടിൻ്റെ റൺവേസിലൊക്കെ ഇവർ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. അതിൻ്റെ അകത്തൊക്കെ ഇവർ എക്സ്ക്ലൂസീവ് ലൈസൻസ് ഇവർക്കുണ്ട്. ഇരുപത്തൊന്നോളം ഇന്ത്യയിലെ പല വിമാനത്താവളങ്ങളായിട്ട് ഇരുപത്തൊന്നോളം റൺവേ ഒരു ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. വളരെ പ്രോമിസിങ് ആയിട്ടുള്ള നല്ല രീതിയിൽ പോകുന്നൊരു കമ്പനി തന്നെയാണ് നമുക്ക് പറയാൻ കഴിയും. ഇ പി സി, അതേപോലെ തന്നെ B O T, private public പാർട്ട്ണർഷിപ്പിലുള്ളത്, H I M, hybrid annuity മോഡലുള്ള, അങ്ങനെ പല ടൈപ്പിലുള്ള ഒരു ബിസിനസ്സിലുള്ള അല്ലെങ്കിൽ കോൺട്രാക്ട് കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ള പദ്ധതികളും പ്രോജക്റ്റും ഇവർ ഏറ്റെടുക്കുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നിലവിൽ അഞ്ച് പ്രധാനമായിട്ട് അഞ്ച് ബി ഒ ടി പ്രോജക്റ്റിലാണ് ഇവർ ഏർ ഏർപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്നോളം H I M hybrid annuity model, അതായത് ഒരു എച്ച് I M എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം ഗവൺമെൻറ് അല്ലെങ്കിൽ
ഇവർക്ക് മൊണോപ്പൊളിയുള്ള കുറച്ച് ഏരിയകളുണ്ടല്ലേ? കാരണം വിമാനത്താവളം പോലുള്ള കാര്യങ്ങളിൽ ഇവർ അത്തരം വർക്കുകളിൽ
ആ മോണോപ്പൊളി നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും അതിൻ്റെ അകത്ത് വളരെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്, മുൻനിര കമ്പനിയാണ് നമുക്ക് പറയാൻ കഴിയും.
മുൻനിര കമ്പനികളാണ്. പിന്നെ പക്ഷേ എന്തുകൊണ്ടാണ് ഇവരെ കടം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്?
കടം എന്ന് പറയുന്നത് ബി ഒ ടിയിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തന്നെ ആദ്യം കരാർ നേടിയാലും ആ പദ്ധതി പൂർത്തീകരിച്ച് ഓരോ ഘട്ടത്തിലെത്തുമ്പോഴാണ് കിട്ടുന്നത്. പിന്നെ ഹൈബ്രിഡ് ആനുവിറ്റി മോഡലാവുമ്പം ഫോർട്ടി പെർസെൻറ്റേജ് ആയിരിക്കും കരാർ തുകയായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മൾ പദ്ധതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നൊരു സമയത്തെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ടോള് നോക്കുമ്പോൾ, ഇപ്പോൾ ഒരു റവന്യൂ ബ്രേക്കപ്പ് നോക്കുമ്പോഴും നിലവിലിപ്പോൾ ഒരു അതിപ്പോൾ നമ്മളിതിൻ്റെ ഒരു റവന്യൂ ബ്രേക്കപ്പ് നോക്കുകയാണെങ്കിലും റോഡ് പ്രോജക്റ്റിലാണ് sixty seven percentage company contribute ചെയ്യുന്നത്. വാട്ടർ പ്രോജക്റ്റാണ് ട്വൻറ്റി ടു പെർസെൻറ്റേജ്. അതിൽ ഈ റോഡിൻ്റെ കോൺട്രിബ്യൂഷൻ ഇപ്പോൾ റീസെൻ്റ്ലി കുറയുന്നതായിട്ട് കാണാം. ഗവൺമെൻറ്റും കുറച്ച് ഈയിടെയായിട്ട് അവാർഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പേസ് കുറച്ചിട്ടുണ്ട്. വാട്ടർ പോലെയുള്ള കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റും കുറച്ച് ഫോക്കസ് കൊടുക്കുന്നുണ്ട് ഇൻഫ്രാസ്ട്രക്ചറിനകത്തിന്. അപ്പോൾ അത് കണ്ടറിഞ്ഞ കമ്പനി ആ രീതിയിലൊരു ഫോക്കസ് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം, അതായത് ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ത്രീയിൽ ട്വൽവ് പെർസെൻറ്റേജ് ആയിരുന്നു കമ്പനിയുടെ വരുമാനത്തിലേക്ക് ഈ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ട്വൻറ്റി ടു പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ടോൾ എന്ന് പറയുന്നത് ഇലവൻ പെർസെൻറ്റേജേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിൽ നടത്തുമ്പോൾ ഇൻകം ജനറേറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഒരു കുറച്ച് കഴിയുമ്പം അതുകൊണ്ട് തന്നെ ഡെറ്റ് കൂടി നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെയുള്ള വാല്യൂഷനിൽ ഇത് ചില സ്ഥലത്ത് നെഗറ്റീവ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ കമ്പനിയുടെ ബാക്കി price to earning multiple ratio ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കമ്പനി
ലാസ്റ്റ് ക്വാർട്ടർ പ്രോ പോസിറ്റീവ് ആയിരുന്നു. കാരണം ഒരു ഡൗൺ കാണുന്ന ഡൗൺ ട്രെൻഡ് കാണുന്നുണ്ടല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട്
സ്റ്റോക്കിൻ്റെ പ്രൈസിൻ്റെ കാര്യം, സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇതിപ്പം ഈ ഒരു നമ്മളൊരു കഴിഞ്ഞൊരു വർഷത്തെ നോക്കുമ്പോഴും അധികം നമുക്ക് അനങ്ങിയായിട്ട് നമുക്ക് പറയാൻ കഴിയാത്തൊരു ഓഹരിയാണിത്.
സ്റ്റോക്കിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിൽ.
വളരെ ചെറിയൊരു, അതായത് ചെറിയെന്നല്ല, നോർമലി ഇപ്പം നോക്കുമ്പോഴും അഞ്ഞൂറ്റേഴ് നിലവാരങ്ങളാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അഞ്ഞൂറ്റി എഴുപത്തിനാലാണ് ഇതിൻ്റെ ഒരു ഹൈ, മുന്നൂറ്റി നാലാണ് ഇതിൻ്റെ ലോ. അതായത് ഇലവൻ പെർസെൻറ്റേജ് താഴെയാണ് ഫിഫ്റ്റി ടു വീക്കിൻ്റെ ഹൈയുടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫിഫ്റ്റി ടു വീക്ക് ലോഡ് അറുപത് ശതമാനമാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ അകത്തൊരു ബഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഓഹരിയാണിത്. അപ്പം നോക്കുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, ഡിഫൻസ്, റെയിൽവേ ഇത് മൂന്നുമാണ് നമ്മുടെ ബഡ്ജറ്റിൻ്റെ sixty three percentage budgetary spending വരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിൽക്കുന്നതാണ് ഇൻഫ്രാസ്ട്രക്ചർ. അപ്പം അതിൻ്റെ അകത്ത് എന്ത് കാര്യങ്ങൾ വന്നാലും അതിന് ബെനിഫിഷ്യറി ആകാൻ പോകുന്നൊരു സ്റ്റോക്ക് തന്നെയാണ്. ഇപ്പോൾ ഇൻ്ററിം ബഡ്ജറ്റിൽ നിന്നും അലോക്കേഷൻ വൈസ് കൂടുമെന്ന് മാർക്കറ്റ് പൊതുവെ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ പ്രൈവറ്റ് ക്യാപി ക്യാപെക്സ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇൻസെൻറ്റീവ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കീമുകൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിഷ്യറി ആകാൻ പോകുന്നൊരു കമ്പനിയാണ് ഈ പിഎൻസി ഇൻഫ്രാടെക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നേട്ടം കിട്ടും. പിന്നെ റീസെൻ്റ്ലി ഈ ഇച്ചിരി ഡെറ്റ് കൂടിയതിൻ്റെയൊക്കെ കൊണ്ട് വാല്യുവേഷനിൽ അങ്ങനെ ഒരു ഇത് കാണിക്കുന്നത്. പക്ഷേ ബാക്കി പ്രോജക്റ്റുകളൊക്കെ വന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും കാര്യങ്ങൾ നിൽക്കും. പക്ഷെ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ വാല്യുവേഷനിൽ നോക്കുമ്പോൾ കമ്പനിയുടെ ഒരു നമുക്കൊരു ഇച്ചിരി അണ്ടർ വാല്യൂഡ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. കാര്യം വെച്ചാൽ price to earning ratio fourteen മൾട്ടിപ്പിൾസേ ഉള്ളത്, ബിലോ മച്ച് ബിലോ ആണ്. അത് ഫോർട്ടി ഫൈവിലാണ് ഇൻഡസ്ട്രി സെക്ടർ നിൽക്കുന്നത് അതിൻ്റെ പി ഇ. ഇപ്പം അതുപോലെ തന്നെ E V enterprise value to EBITDA ആ ഒരു നോക്കുമ്പോഴും നയൻ പോയിൻറ്റ് ഫോർ ടൈംസ് ആണ്. ഇതെല്ലാം ഒരു അണ്ടർ വാല്യൂഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ബുക്ക് വാല്യൂ ഈയിടെ റീസെൻ്റ്ലി ആയിട്ട് ഇൻക്രീസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഡെറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഈ കൂടുതൽ പ്രോജക്റ്റിൽ അവർ അഗ്രസീവായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും കഴിഞ്ഞ വർഷം ഇപ്പം അവർക്ക് ഇപ്പം ഇതിൻ്റെ ഒരു ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഇരുപതിനായിരത്തിലധികം കോടി രൂപയുടെ ഓർഡർ ബുക്ക് ഉണ്ട്. അത് അണ്ടർ എക്സിക്യൂഷനാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ഫോറിലെ റവന്യൂവിൻ്റെ ഒരു ടു പോയിൻറ്റ് ഫോർ ടൈംസ് ആണ്. ഇപ്പോൾ ഓൾറെഡി കോൺട്രാക്റ്റിലോട്ട് അവർ എത്തി നിൽക്കുന്നതായിട്ട് അയ്യായിരം കോടി രൂപയുടെ പ്രോജക്റ്റുകളുമുണ്ട്. അപ്പം ഓഹരിയുടെ ഒരു നമ്മൾ വാല്യുവേഷൻ നോക്കുമ്പോൾ ഇപ്പോൾ അണ്ടർ വാല്യൂഡ് ആയിട്ട് കാണാൻ കഴിയും. ഡെറ്റ് ഒരു സൈഡിലുണ്ട്, പക്ഷേ അത് പ്രോജക്റ്റ് എക്സിക്യൂഷൻ ഒരു സൈഡിലത്തെ ഫാസ്റ്റായിട്ട് നടക്കുന്നത് കൊണ്ടാണ്. അതിൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ കുറേയധികം പദ്ധതികളുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ റവന്യൂ ജനറേറ്റ് ചെയ്യും. പിന്നെ ഹൈബ്രിഡ് ആനുവിറ്റി മോഡലുള്ളതുകൊണ്ട് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു ഫ്യൂച്ചറിലോട്ട് അവർക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സെഗ്മെൻറ്റിലാണ് അവർ നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ബജറ്റിൽ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയുമാണിത്. ഈ പറയുന്നില്ല ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പ്രൈവറ്റ് ക്യാപെക്സ് ഇമ്പ്രൂവ് ചെയ്യിക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഇൻസെൻറ്റീവ്സോ ആനുകൂല്യങ്ങളോ പി എല്ലൊക്കെ പോലെ എന്തെങ്കിലും പദ്ധതി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ നേട്ടം കിട്ടാൻ പോകുന്ന ഒരു ഓഹരിയുമാണിത്.
ഓക്കെ, ഈ ഓഹരിയെക്കുറിച്ചുള്ള സാങ്കേതിക കാര്യങ്ങൾ ശിവ സംസാരിക്കും.
നമ്മളിവിടെ പിഎൻസി ഇൻഫ്രാടെക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമാണ് നമ്മളിവിടെ ഓപ്പൺ ആക്കുന്നത് ട്രേഡിംഗ് വ്യൂവിൽ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും സ്റ്റോക്ക് ചെറിയൊരു കൺസോൾട്ടേഷൻ റേഞ്ചിലാണ് ഉള്ളത്. പക്ഷേ അതേസമയം തന്നെ ചെറിയ രീതിയിലൊരു ഹയർ ലോ ഫോർമേഷൻ സ്റ്റോക്കിൽ കഴിഞ്ഞ വീക്കുകളിൽ വിസിബിൾ ആയിരുന്നു. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അറിയാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഈ ഒരു ലെവൽസ് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഒരു കൺസോൾട്ടേഷൻ റേഞ്ചാണിത്. ഈ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് കിട്ടുന്നുണ്ടോ നമുക്ക് വരും ദിവസങ്ങളിൽ വാച്ച് ചെയ്യാം. കൃത്യമായിട്ടൊരു ഫൈവ് തേർട്ടി സെവൻ, അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ക്യാൻഡിലൊക്കെ ഹൈ ലെവൽസ് എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് ഫിഫ്റ്റി ടു ലെവലിലൊക്കെ സ്റ്റോക്കിന് കൃത്യമായിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതേ ലെവലിൽ തന്നെ ഇന്നത്തെ ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്ന ലെവല് അതൊരു റേഞ്ചായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു ലെവലാണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ നിന്നുള്ളൊരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ നമ്മൾ വാച്ച് ചെയ്യണം. അതേപോലെ തന്നെ ഈ സ്റ്റോക്കിൽ നമ്മൾ വോളിയം നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രേഡിങ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി സാധിക്കും. കൃത്യമായിട്ട് ഒരു ശരാശരിയിൽ താഴെ വോളിയത്തോടു കൂടിയാണ് ഈ ഒരു റേഞ്ചിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മികച്ച വോളിയം ലഭിച്ചിരുന്നു കഴിഞ്ഞ ജൂലൈ നയൻത്തിന്. അതിനുശേഷം സ്റ്റോക്ക് കൺസോൾട്ടേഷനിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതേ സ്റ്റോക്കിൽ തന്നെ നമ്മളൊരു മൂവിങ് ആവറേജ് വർക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇ എം എ ഒരു ട്വൻറ്റി ലെവൽസിൽ സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാം. കൃത്യമായിട്ട് ഇന്ന് ഒരു ഇ എം എ ട്വൻറ്റി ലെവലിലാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് മൂവ്മെൻറ്റ്, കൃത്യമായിട്ടൊരു അപ്വേഡ് മൂവ്മെൻറ്റിലേക്കാണ് സ്റ്റോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാം. ഈ ഒരു കഴിഞ്ഞ കുറച്ച് വീക്കിൽ ഒരു ചെറിയ ഡൗൺവേഡ് മൂവ്മെൻറ്റ് കിട്ടിയെങ്കിലും വീണ്ടും തിരിച്ചു കയറ്റത്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്യാൻഡിലൊക്കെ ഹൈ ലെവൽസ് നമ്മളൊരു ഫൈവ് സെവൻറ്റി ഫോർ ലെവലും കൂടെ നമ്മളൊരു റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലെ ലെവൽസ് പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
തീർച്ചയായിട്ടും ഓഹരി നിക്ഷേപം എന്ന് പറയുന്നത് ഓഹരി വിപണിയിലെ അപ്പ് ആൻഡ് ഡൗണിന് വിധേയമാണ്. നല്ല നിക്ഷേപം നടത്താൻ തീർച്ചയായിട്ടും ഉപദേശകരുടെ സഹായം തേടേണ്ടതുണ്ട്.
വരുന്ന ആഴ്ച ബജറ്റ് ഉള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ചാഞ്ചാട്ടങ്ങൾക്കുള്ള സാധ്യത ഏറെയാണ്. പക്ഷേ ഇതിലും വളരെയധികം നെഗറ്റീവായിട്ടുള്ളൊരു സർപ്രൈസ് ഉണ്ടെങ്കിൽ മാത്രമേ വിപണിയിൽ അത്രയധികം കാര്യമായ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വിപണിയിൽ അത്രയധികം തിരിച്ചിട്ടും കാര്യങ്ങളൊന്നും വരത്തില്ല. എന്തെങ്കിലും, അതായത് ഇപ്പം ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അങ്ങനെ മാർക്കറ്റിനെ നേരിട്ട് ഓഹരി വിപണിയെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും നെഗറ്റീവായിട്ടുള്ള അങ്ങനെ സർപ്രൈസ് എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിൻ്റെ ടാക്സ് അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് നിബന്ധനകൾ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അതിനേക്കാളേറെ long time long time capital gain ടാക്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വന്നാലായിരിക്കും മാർക്കറ്റ് കൂടുതൽ റിയാക്ട് ചെയ്യേണ്ട സാധ്യത. പക്ഷെ അതുണ്ടാകാൻ വഴിയില്ലെന്ന് തോന്നുന്നു. അപ്പം ബജറ്റ് ഒരു ഇതായതുകൊണ്ട് തന്നെ കൂടുതൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഈ ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണ് മുന്നിലുള്ളത്.
രസകരമായൊരു ഞാണിന്മേക്കളിയായിരിക്കും. കാരണം ഫസ്റ്റ് ഭാഗം ധനക്കമ്മി കുറയ്ക്കണം ഒന്ന്, രണ്ട് നമ്മുടെ അത്യാവശ്യം വെൽഫെയർ സ്കീമുകളൊക്കെ പ്രഖ്യാപിക്കണം, മൂന്നെന്ന് പറയുന്നത് ലോങ് വിഷനോട് കൂടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകളെ പ്രൊജക്റ്റുകളൊക്കെ പ്രഖ്യാപിക്കണം. ഇതിന് മൂന്നിനെ എങ്ങനെ ബാലൻസ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം.
ഇൻ്ററിം ബഡ്ജറ്റിലെ ഇൻ്ററിം ബഡ്ജറ്റിലെ അലോക്കേഷനൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കും സാധ്യത. പിന്നെ ഈ ഇപ്പം കഴിഞ്ഞ രണ്ട് തവണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു അലൈനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സർക്കാരായതുകൊണ്ട് പോപ്പുലിസ്റ്റ് മെഷേഴ്സിലോട്ട് പോകുമല്ലോ എന്നുള്ള മാർക്കറ്റ് തീർച്ചയായിട്ടും നോക്കും. പക്ഷേ അത് തുടക്കത്തിലുള്ളതൊക്കെ ഒരു അവരുടെ പ്രസ്താവന ഒരു കോൺഫിഡൻസും കണ്ടിട്ട് അത്രയധികം ഒന്നും വഴങ്ങാനുള്ളൊരു സാധ്യത കാണുന്നില്ല. മുന്നോട്ട് ഈ രീതിയിൽ തന്നെ പോകാനാണ് സാധ്യത കൂടുതലും.
എന്തായാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഓഹരിയെക്കുറിച്ച് ചർച്ച നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ആഴ്ച മറ്റു രണ്ട് ഓഹരികളുമായിട്ട് വീണ്ടും വരാം. ബൈ.